Exalogic കമ്പനിക്കെതിരെയുള്ള അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഇത്തരം അന്വേഷണങ്ങളെ ഭയക്കുന്നില്ലെന്നും MV Govindan master പറഞ്ഞു. അന്വേഷണം ഒത്തുകളിയാണെന്നും കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആവശ്യപ്പെട്ടു. ഏത് അന്വേഷണവും നടക്കട്ടെയെന്നും തങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ലെന്നും എ കെ ബാലനും നടക്കുന്നത് സുതാര്യമായ അന്വേഷണമാണെന്ന് കേന്ദ്രമന്ത്രി പ്രകാശ് ജാവദേക്കറും പറഞ്ഞു.
കേരളത്തിലെ CPIM നേതാക്കൾക്കെതിരെയും അവരുടെ ബന്ധുക്കൾക്കെതിരെയും ഇഡിയും കേന്ദ്ര കമ്പനികാര്യ വകുപ്പും തിരിഞ്ഞിരിക്കുകയാണെന്നും എക്സാലോജിക്കിനെതിരെയുള്ള അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണെന്നും CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master പറഞ്ഞു. ഇത്തരം അന്വേഷണങ്ങളെ ഭയക്കുന്നില്ലെന്നും ഇതിനെ രാഷ്ട്രീയമായി തന്നെ നേരിടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എക്സാലോജിക് വിഷയത്തിൽ ഏതന്വേഷണമാണ് വേണ്ടതെന്ന് ആദ്യം കേന്ദ്ര ഏജൻസികൾ തീരുമാനിക്കണം. ഏതന്വേഷണവും നടക്കട്ടെയെന്നും തങ്ങൾക്കൊരു പ്രശ്നവുമില്ലെന്നും AK ബാലൻ പറഞ്ഞു.
നോട്ടീസ് അയക്കണോ എന്ന് പോലും തീരുമാനിക്കാത്തൊരു കേസാണിത്. ഹൈക്കോടതിയിൽ വന്ന അവസരത്തിൽ വിജിലൻസ് കോടതി പരിപൂർണമായും ഇത് അഴിമതി അല്ല, എന്താ വിജിലൻസ് അന്വേഷിക്കാത്തതെന്നാണ് ഇടക്കിടയ്ക്ക് ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. വിജിലൻസ് കോടതി തള്ളിയ കേസാണിത്.
അതേസമയം മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് നിയമപരമായി നടന്ന ഇടപാടെന്നാണ്. ഇത് തെറ്റാണെന്ന് തെളിഞ്ഞിരിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആരോപിച്ചു. CBIയും EDയും അന്വേഷിക്കേണ്ട കേസാണിത്. എന്നാൽ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത് കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണമാണ്. ഇത് ഒത്തുകളിയാണ്. കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്നും VD Satheesan ആവശ്യപ്പെട്ടു.
അപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ ഫൈൻഡിങ് ഉള്ളതുകൊണ്ട് അഴിമതി നിരോധന നിയമത്തിൻ്റെയും കള്ളപ്പണം വെളുപ്പിക്കൽ വിരുദ്ധ നിയമത്തിൻ്റെയും പരിധിയിൽ വരുന്നത് കൊണ്ട് അതുമായി ബന്ധപ്പെട്ട ഏജൻസികളാണ് അന്വേഷിക്കേണ്ടത്. ആ ഏജൻസികളെയും പൂർണ്ണമായി വിശ്വസിക്കാൻ പറ്റാത്തതുകൊണ്ട് കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു അന്വേഷണം നടത്തണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതാണ് ഞങ്ങളുടെ ഡിമാൻഡ്.
എന്നാൽ എക്സാലോജിക് വിഷയത്തിൽ നടക്കുന്നത് സുതാര്യമായ അന്വേഷണമാണെന്നും രാഷ്ട്രീയ പ്രേരിതമല്ലെന്നും കുറ്റക്കാർ ആരായാലും ശിക്ഷിക്കപ്പെടുമെന്നും കേന്ദ്രമന്ത്രി പ്രകാശ് ജാവദേക്കർ പറഞ്ഞു.
Investigation will be done, fair investigation will happen, and everybody who is guilty will be punished.
News desk, Kairali News.